Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കട്ട് ഓഫ് എത്ര വരെയാണ് വന്നിരിക്കുന്നത്, നിലവിലെ നിയമന നില എത്ര, ആ പഴയ കട്ട് ഓഫ് എത്രയാണ്, അല്ലെങ്കിൽ അതായത് നിലവിൽ ഉള്ള ആ ഒരു LD clerk ലിസ്റ്റിന്റെ കോഴിക്കോട് ജില്ലയുടെ കട്ട് ഓഫ് എത്രയാണ്, എത്ര പേരായിരുന്നു അന്ന് ലിസ്റ്റിലുണ്ടായിരുന്നത്, ഇതെല്ലാം നമുക്കൊന്ന് വളരെ വിശദമായിട്ടൊന്ന് പരിശോധിച്ചു പോവാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ PSCയുടെ പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങൾ കോഴിക്കോട് ജില്ലയിൽ പരീക്ഷ എഴുതിയ ആളാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രൊഫൈലിൽ ഒന്ന് പരിശോധിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഓക്കെ, നമുക്ക് നേരെ അതിലേക്ക് കടക്കാം. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ പ്രൊഫൈലിൽ മെസ്സേജ് വരിക. ഇതാ ഡേറ്റ് 16/1/2025 എന്ന് പറഞ്ഞ് വരും. Scan and upload the following original documents colour for the post of clerk, category number 503/2023, various department in Kozhikode district on or before 24/1/2025. 24/1/2025-ന് മുൻപായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു നമ്മുടെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുക എന്നാണ്. അതിലെന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഐഡന്റിറ്റി, അത് ആധാറാണ് പറയുന്നത്. ആധാർ ഇല്ലെങ്കിൽ മറ്റ് PSC approve ചെയ്യുന്ന എന്തും. പിന്നെ name and date of birth, അതിന് വേണ്ടിയിട്ട് സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ്, അതായത് നമ്മുടെ SSLC certificate ആണ് ഇവിടെ, അല്ലെങ്കിൽ CBSE ആണെങ്കിൽ CBSE. പിന്നെ മൂന്ന് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആണ്. Documents to prove educational qualification as per gazette notification including mark list and equivalency order if required, അത് കൊടുക്കുക. പിന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് തഹസിൽദാർ ഇഷ്യൂ ചെയ്തിരിക്കുന്നതാണ് 1/10/2010, അതായത് ആഫ്റ്റർ ആ ഒരു 1/10/2020-ന് ശേഷമുള്ളത്. പിന്നെ നോൺ ക്രീമി ലെയർ ആണെങ്കിൽ അത്, അങ്ങനത്തെ സർട്ടിഫിക്കറ്റുകളാണ് ഇവിടെ. EWS ഉണ്ടെങ്കിൽ EWS, EWS നിങ്ങൾ നോക്കുക 4/1/2023-ന് ശേഷമുള്ളതാണ്, വില്ലേജ് ഓഫീസർ പിന്നെ ഇഷ്യൂ ചെയ്യുന്നതാണ് എന്ന് പറയുന്നു. ഇനി ഇതുവരെ നമുക്ക് വന്ന ഇതിന്റെ അടിസ്ഥാനത്തിൽ 69.33 കട്ട് ഓഫ് എന്നതാണ് നമുക്ക് ഏകദേശം കിട്ടുന്ന ഒരു ധാരണ, 69.33. അപ്പൊ ഈ ഒരു ഇത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വേരിയേഷൻസ് വരാം. നമ്മളിപ്പോൾ ഏറ്റവും ആദ്യം തന്നെ മെസ്സേജ് വന്ന കുറച്ച് ആൾക്കാരുടെ ആ ഒരു ഇതെടുത്തിട്ടാണ് പറയുന്നത്. 69 മാർക്കിന് അല്ലെങ്കിൽ 69 മാർക്കിന് മുകളിലുള്ളവർക്കാണ് ഇപ്പോൾ മെസ്സേജ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യതിയാനപ്പെടാം എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഇതാണ് കഴിഞ്ഞ ആ ഒരു റാങ്ക് ലിസ്റ്റിന്റെ ആ ഒരു ഇത്. 1/8/2022-നാണ് റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്. 1/8/2022-നാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 207/2019 അപ്പൊ അന്നത്തെ ഇതാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കോഴിക്കോട് ജില്ല 20/11/2021 അന്ന് OMR test നടന്നത്, മെയിൻ എക്സാം നടന്നത്. അതിനുശേഷം ഈ 1/8/2022 റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും ചെയ്തു. അന്നത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 54.33 ആയിരുന്നു. 54.33 ആയിരുന്നു അന്നത്തെ കട്ട് ഓഫ്. ഇന്നത് 69.33 ആണെങ്കിൽ നല്ല രീതിയിലുള്ള മാർക്ക് അവിടെ വ്യത്യാസപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 54.33-ഉം 69.33-ഉം. അതായത് 17/12/2024 വരെ 687 ടോട്ടൽ നിയമന ശുപാർശകളാണ് നടന്നിരിക്കുന്നത്. 687 നിയമന ശുപാർശകളാണ് കോഴിക്കോട് ജില്ലയിൽ നടന്നിരിക്കുന്നത് 17/12/2024 വരെ. 1/8/2022 വന്നിരിക്കുന്നത്. 31/7/2025 വരെയാണ് ഈ ഒരു നിലവിലെ ലിസ്റ്റിന് കാലാവധിയുള്ള അർദ്ധരാത്രി വരെയാണെന്ന് മനസ്സിലാക്കുക. 687 നിയമന ശുപാർശയിൽ ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 447-ാമത്തെ റാങ്കുള്ള വ്യക്തി പോയിട്ടുണ്ട്. EWS sorry Ezhava 449, SC സപ്ലൈയിൽ 25, ST സപ്ലൈയിൽ 11, മുസ്ലിം 628-ാമത്തെ റാങ്കുകാരൻ, LCI സപ്ലൈയിൽ മൂന്നാമത്തെ റാങ്ക്, OBC 450, Vishwakarma 659, SIUC Nadar സപ്ലൈയിൽ 3, SCCC സപ്ലൈയിൽ 5, ധീവര 597, ഹിന്ദു നാടാർ 918, LP 140, LV 6, HI 6, LDCP 7 എന്നിങ്ങനെയാണ് പോയിരിക്കുന്നത്. ആകെ മെയിൻ ലിസ്റ്റിൽ 987 പേരാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആകെ മെയിൻ ലിസ്റ്റിൽ 987 പേരാണ്. സപ്ലിമെന്ററി ലിസ്റ്റിൽ എത്രയാണ്? ഏകദേശം 992 പേരാണ്. അതായത് 1979 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ആകെ ഉള്ളത്. ആ 1979 പേരിൽ 687 പേർക്കാണ് നിലവിൽ നിയമന ശുപാർശ പോയിരിക്കുന്നതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. 687 പേർക്ക് മാത്രമാണ് നിയമന ശുപാർശ ഇപ്പോൾ പോയിരിക്കുന്നത്. അതായത് നമുക്ക് നമ്മുടെ ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾ ഇത്രത്തോളം ആളുകളെയൊന്നും കോഴിക്കോട് ജില്ലയിലേക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരു 1450-നും ഒരു 1750-നും ഇടയിൽ ചിലപ്പോൾ പ്രതീക്ഷിച്ചാൽ മതിയാവും എന്നാണ് പറയാനുള്ളത്. 1450-നും 1750-നും ചിലപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിയാനപ്പെടാം. നമ്മൾ കറക്റ്റ് ആണെന്ന് പറയുന്നില്ല, ചിലപ്പോൾ ഇത് കുറയാം, ചിലപ്പോൾ കുറച്ച് ഒരു 1850 വരെയൊക്കെ വേണമെങ്കിൽ പോയേക്കാം, അത്രയേ ഉള്ളൂ. പക്ഷെ അത് സാധ്യത വളരെ കുറവാണ്. ഈ ഒരു കട്ട് ഓഫും ഈ നിയമന ശുപാർശയൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി കുറവാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കുറച്ച് കുറവായിരിക്കും ഉറപ്പായിട്ടും. അപ്പൊ ഇതാണ് ഇപ്പം നമുക്ക് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ പരീക്ഷ എഴുതിയ ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ടൊന്ന് പരിശോധിച്ച് നോക്കുക, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന്. ഓക്കേടാ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.